ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ, അതായത് ആര്യനും ജിസേലും പുതപ്പിനടിയിൽ ഉമ്മ വെച്ചു എന്നുള്ള ആരോപണം, അത് വലിയ പ്രശ്നങ്ങളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആര്യൻ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് കള്ളമാണെന്ന് തെളിഞ്ഞാൽ നീ ഹൗസിൽ നിന്നും പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ പറഞ്ഞു, ഇത് കള്ളമാണെന്ന് തെളിഞ്ഞാൽ ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അനുമോളുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്. നമ്മളൊക്കെ മലയാളികളാണ്. എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും നമ്മുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ ഒരാണും പെണ്ണും ഫ്രീ ആയിട്ട് ഇടപെടലുണ്ടാൽ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ കയറിക്കൂടും. അപ്പോൾ ഒരു പെണ്ണും ആണും പുതപ്പിന്റെ അടിയിൽ ഒരുമിച്ച് കിടക്കുന്നത് കണ്ടാൽ ഒരിക്കലും നമുക്കത് ദഹിക്കില്ല. നമ്മൾ വേറെ പലതും ചിന്തിച്ചു കൂട്ടും. ഇവിടെ എഴുപത്തിരണ്ട് ക്യാമറകളുണ്ട്. എല്ലാവരുടെയും ബെഡിൽ ഫോക്കസ് ചെയ്തിട്ട് ക്യാമറകളുണ്ട്. അവിടെ നടക്കുന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരുടെയും ബെഡിലേക്ക് ഫോക്കസ് ചെയ്ത് ക്യാമറ വെച്ചിരിക്കുന്നത്. ആര്യനും ജിസേലും കിടന്നത് ഈ ക്യാമറയുടെ താഴെയാണ്. അവർ പുതപ്പ് മൂടി പുതപ്പ് അനങ്ങുന്നുണ്ടായിരുന്നു. അനുമോൾ അപ്പോഴേക്കും ചിന്തിച്ചു അവരതിനടിയിൽ ഉമ്മ വയ്ക്കുകയാണ് എന്ന്. അതിനൊരു പ്രൂഫുമില്ല. പുതപ്പിനടിയിൽ സംഭവിച്ചൊരു കാര്യം എങ്ങനെയാണ് അനുമോൾ കാണുന്നത്? ക്യാമറയിൽ അതെങ്ങനെ കാണും? ബിഗ് ബോസിന് പോലും ഇത് തെളിയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. പിന്നെ ജിസേലും ആര്യനും വളരെ നല്ല ബോണ്ടിങ്ങാണ് ഇവരുടെ. വളരെ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഇരുവരും നോർത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് തന്നെ അവർ നമ്മളെക്കാളുമൊക്കെ കുറച്ചുകൂടി ഉയർന്ന നിലവാരവും ചിന്താഗതിയും പുലർത്തുന്നവരാണ്. അവർ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് ഇടപെടും. ജിസേൽ നൂറാടുത്ത് മാതിലിയോടൊക്കെ വന്ന് പറയുന്നുണ്ട്, അങ്ങനൊരു കാര്യം യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാണത് മറച്ചു പിടിക്കുന്നത്? എന്ത് പ്രശ്നമുണ്ടാവാനാണ്? ഞാനും സിംഗിളാണ്, അവനും സിംഗിളാണ്, ഞങ്ങൾ മാരേജ് ചെയ്തവരല്ല. അങ്ങനെ ഞങ്ങളൊരു കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് മറച്ചു വെക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്കതിനൊരു പ്രശ്നവുമില്ല. പക്ഷേ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല. ഇത് ഫാബ്രിക്കേറ്റ് ചെയ്തൊരു സ്റ്റോറി മാത്രമാണ്. ഞാൻ ചെയ്യാത്തൊരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് എനിക്ക് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. ആര്യനും ജിസേലും വളരെ വ്യക്തമായിട്ടാണ് ഉറച്ചു നിൽക്കുകയാണ് അവരുടെ സ്റ്റാൻഡിൽ. ഒരു ശതമാനം പോലും പേടിയില്ലാതാണ് നിൽക്കുന്നത്. ഇതിൽ പല വീഡിയോസും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്, ഇരുവരും തമ്മിലുള്ള വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള സീനുകൾ കാണിക്കുന്ന വീഡിയോകൾ. പക്ഷേ ഇതിലെവിടെയും തന്നെ ഇവരെ കിസ് ചെയ്യുന്ന ഒരു ഒരു സംഭവമില്ല. അതാണ് സത്യം. പുതപ്പിനടിയിലല്ല അവരങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് അനുമോൾക്കോ ഈ ക്യാമറകൾക്കോ ഒന്നും തെളിയിക്കാൻ പറ്റില്ല. പുറത്തു വെച്ച് ചെയ്തെങ്കിലല്ലേ അത് തെളിയിക്കാൻ പറ്റൂ. അകത്ത് നടന്ന കാര്യം എങ്ങനെ തെളിയിക്കാനാണ്? അനുമോൾ ആവശ്യമില്ലാത്തൊരു വള്ളിയാണിപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ അനുമോളുടെ കയ്യിൽ നിന്നും അത് പോയിരിക്കുകയാണ്. അത് അനുമോൾക്ക് തന്നെ നൈസായിട്ട് മനസ്സിലായിട്ടുണ്ട് ഇത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നതെന്ന്. കാരണം ഇത്രയും വലിയൊരു വെല്ലുവിളിയൊക്കെ നടത്തിയതിന് ശേഷം ഇനി വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ ഏതായാലും ഇതിനൊരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരേണ്ടത് ബിഗ് ബോസിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ ഇതിന്റെ ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരും, വീഡിയോസൊക്കെ പ്ലേ ചെയ്യും. ഏതായാലും ഒരു ക്ലാരിഫിക്കേഷൻ ഈ കാര്യത്തിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം അനുവിന് തെറ്റുപറ്റിയതാവാനാണ് ചാൻസ്. കാരണം അങ്ങനെയൊരു കാര്യം സംഭവിച്ചിട്ടില്ല എന്ന് നമുക്കും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനൊരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഷോ കിട്ടിയുമെന്ന് ആര്യനും ജിസേലും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അനുമോളെ എന്താണ് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ കാത്തിരിക്കുന്നത് നമുക്കറിയില്ല. അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രയും വലിയൊരു ഗുരുതര ആരോപണമാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല അനുമോളെ സപ്പോർട്ട് ചെയ്ത നിരവധി ആളുകളുണ്ട്. കുറേ ആൾക്കാരൊക്കെ രണ്ട് വെള്ളത്തിലും കാല് വെച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിന് അനുമോൾ വലിയ വില കൊടുക്കേണ്ടി വരും.